അബ്ദുൽ നാസർ. വീട് എവിടെയാണ്?
കോട്ടോപ്പാണ്.
കോട്ടപ്പാടത്ത്. നിങ്ങൾ അന്ന് വരുമ്പോ ഉണ്ടായിരുന്ന ആ വലിയ ബുദ്ധിമുട്ടുകളോ അന്ന് എന്തൊക്കെ ഉണ്ടായിരുന്നു പ്രയാസം കൂടുതൽ?
പോയ ഉടനെ തന്നെ ക്ലിയർ ആയില്ല. നമുക്ക് തളം തീറ്റിട്ട് പ്രശ്നം.
ഈ ഒരു ഭാഗം.
കയ്യും ഈ കാര്യം ഞാൻ പറഞ്ഞു, അന്ന് ഈ മൂന്നാമത്തെ പ്രാവശ്യം മരം വീണ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് പിറ്റേ ദിവസം
ഒന്ന് ഈ ഭാഗത്തേക്ക് ഒരു കാഴ്ചയും കാര്യം വരുന്നുണ്ട്.
കടന്നു കടന്നു ബാത്റൂമിലൊന്നും പാസ്സായിട്ടില്ല. ബെഡിൽ നിന്ന് നോക്കി കസേര വെച്ചിട്ട് അത് നോക്കാൻ പിന്നെ ഇരുന്ന് ഇറങ്ങിയൊക്കെ ഇരുന്നൊക്കെ
ചെയ്യായിരുന്നു. അപ്പൊ ഈ ഭാഗം തന്നെ സ്വാധീനം പോയിരുന്നു.
ആ, പോയി.
പോയി. ഇപ്പൊ വേദന ആയിട്ട് എവിടെയൊക്കെ കാണിക്കുന്നത് നിങ്ങൾക്ക്?
ഇപ്പോ പിന്നെ ഡോക്ടറെ കാണിക്കുന്നു. ഡോക്ടറെ കാണിച്ചപ്പോ കുറെ ഒരു 3-4 വർഷത്തോളം അതിന്റെ ചികിത്സയൊക്കെ നിർത്തി മടുത്തു. പോവാത്ത സ്ഥലങ്ങളില്ല, ചികിത്സിക്കാത്ത ഇതുമില്ല. അങ്ങനെ നിസ്കരിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ആളുകൾ എന്നെ പിടിച്ച് നീപ്പിക്കുക. അതേപോലെ എക്സ്റേ എടുത്തപ്പോ ഡിസ്ക് തേയ്മാനെന്നാ പറയുന്നത് സാറന്മാരെ.
കുനിയാനിലേക്ക് വരുന്നുണ്ട് വേദന.
കാല് പിന്നെ കാലിന്റെ രണ്ട് ഫസ്റ്റ് ഈ ഇടുപ്പിനെ തുടങ്ങി ഞാൻ പറയും 25 വർഷത്തോളം. അതിന് ശേഷം ഈ കാലിലേക്ക് ഫസ്റ്റ് തുടങ്ങി, ഇടത്ത് കാലിൽ. കൂടുതൽ ഈ വെയിറ്റ് കൊടുത്തിരുന്നത് ഞാൻ ഇടത് കാലിലാണ്. ഈ സൈഡാ ഏറ്റവും മരം
അതൊക്കെ ഇവിടെ വേദന ഉണ്ട് ഒന്ന്, ഇവിടെ ഒന്നുമില്ല.
ഷോൾഡർ.
ഷോൾഡർ പെയിൻ വരുന്നുണ്ട്, ഷോൾഡറിന്റെ ബലക്കുറവ് വരുന്നുണ്ട്. പിന്നെ ഈ
ഇടുപ്പിലാണ് കാര്യങ്ങൾ.
ഈ വേദന കാലിലേക്കും വരുന്നുണ്ട്.
വലത് സൈഡാ കൂടുതൽ.
മടക്കി ഓക്കെ, പരമാവധി എത്ര? അപ്പൊ അവിടെ ബുദ്ധിമുട്ടുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഒരു പിടുത്തം പോലെ രണ്ട് കാലും സർവീസ്.
പിടുത്തം വരുന്നുണ്ട്. ഈ ഭാഗങ്ങളൊന്നും കുഴപ്പം ചെറിയ വേദന
അതിന്റെ അധികം
ഉണ്ടോ? ഈ കാലം ചെറുതായിട്ട് ചെറുതായിട്ട്
ഇങ്ങനെ ഞരമ്പിലൊരു പോക്ക്.
ഈ ഇതിങ്ങനെ വലിയ തിരിയാനും ഒന്നും കുഴപ്പമില്ല. കുഞ്ഞ് കുഞ്ഞൊക്കെ നോക്കി പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഏകദേശം എല്ലാം കൊണ്ടും ആയിക്കോട്ടെ. ഇപ്പോ പിന്നെ നിങ്ങൾ അന്ന് വരുമ്പോ ഉണ്ടായിരുന്ന വലിയ ബുദ്ധിമുട്ടുകളൊക്കെ അന്ന് എന്തൊക്കെ ഉണ്ടായിരുന്നു പ്രയാസം കൂടുതൽ?
പോയ ഉടനെ തന്നെ ക്ലിയർ ആയില്ല.
അന്ന്
പിന്നെ ആ വേദന വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപാര വേദന, അപാര വേദനയാണ്. ഒരു 2-3 മിനിറ്റ് നമ്മൾ ഇരിക്കുമ്പോഴേക്ക് സൂചി കൊണ്ട് കുത്തുന്ന സൈസിലാണ് ഇടുപ്പിന് ചുറ്റും.
വേദന ഉണ്ടായത്.
പിന്നെ മിക്കവാറും നട്ടെല്ലിന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഏത് ടൈമിൽ വേദന.
വേദന കാലത്തൊക്കെ മാറി. എല്ലാം കൊണ്ടും.